എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ ജോലി ഒഴിവുകൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിട്ട് ഞാനൊരു യാത്രയിലായിരുന്നു. യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ പനിച്ചു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ നീണ്ടുപോയി. ഇപ്പോൾ നമുക്ക് ഒരുപാടധികം ജോലി ഒഴിവുകൾ നേരിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ്. ഏകദേശം 7ഓളം കമ്പനികളിലേക്കായിട്ട് 150ഓളം ജോലി ഒഴിവുകളാണ് സൗദി അറേബ്യയിലേക്ക് നിലവിലുള്ളത്. സ്ത്രീകൾക്ക് വേക്കൻസി ഉണ്ട്, പുരുഷന്മാർക്ക് വേക്കൻസി ഉണ്ട്, ഫുഡും റൂമുമുള്ള ജോലി ഒഴിവുകളുണ്ട്, ഫ്രഷേഴ്സിന് പറ്റും, എക്സ്പീരിയൻസ് ഉള്ളവർക്കുള്ള വേക്കൻസി ഉണ്ട്. അങ്ങനെ 150ഓളം ജോലി ഒഴിവുകളാണ് നിലവിൽ നമുക്ക് സൗദി അറേബ്യയിലേക്കുള്ളത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണുള്ളത്, ആർക്കൊക്കെ അപേക്ഷിക്കാം, എത്രയൊക്കെയാണ് സാലറി, മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, അങ്ങനെ സകല കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഏതെങ്കിലും ജോലിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി ഒരു റെസ്റ്റോറന്റിലേക്കാണ്, റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഫൈൻ ഡൈൻ റെസ്റ്റോറന്റിലേക്ക് റെസ്റ്റോറന്റ് ലേബർ ആയിട്ട് യുവാക്കളെ ആവശ്യമുണ്ട്. 21-നും 25-നും ഇടയിൽ പ്രായമുള്ള +2 ക്വാളിഫിക്കേഷൻ ഉള്ള അത്യാവശ്യം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 1500 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിസ റെഡിയാണ്. അതായത് CV selection വഴിയാണ് ഇവിടെ സെലക്ഷൻ നടക്കുന്നത്. ഇന്റർവ്യൂ കാര്യങ്ങൾ ഉണ്ടാവില്ല. നിങ്ങൾ CV selection പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 30 ദിവസം കൊണ്ട് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് സൗദി അറേബ്യയിലെ ഫൈൻ ഡൈൻ റെസ്റ്റോറന്റിലേക്ക് വന്നിട്ടുള്ള ഈ restaurant labour vacancy. +2 qualification വേണം. 21-നും 25-നും ഇടയിലായിരിക്കണം പ്രായം. അത്യാവശ്യം ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറന്നുപോകരുത്. സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും റിയാദിലേക്ക് തന്നെയാണ്. ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. റിയാദിലെ അൽവത്താൻ കമ്പനിയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. കോസ്റ്റർ മിനി ബസ് ഡ്രൈവർമാരെയാണ് സൗദിയിലേക്ക് ഈ അൽവത്താൻ കമ്പനിയിലേക്ക് ആവശ്യമുള്ളത്. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസ് ആയിരിക്കും ഉണ്ടാവുക. അതായത് ഈ ഒരു അൽവത്താൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ജോലിക്കാരെ അവരുടെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടാക്കുക, തിരിച്ചു റൂമിലേക്ക് കൊണ്ടുവരിക എന്നതായിരിക്കും നിങ്ങൾക്ക് ഇവിടെ വർക്ക് ഉണ്ടാവുക. 10 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് 2 അല്ലെങ്കിൽ 3 മണിക്കൂറോളം ഓവർ ടൈം എടുക്കാം. 1700 സൗദി റിയാൽ ബേസിക് സാലറി ഉണ്ടായിരിക്കും. ഓവർ ടൈം എടുത്ത് കഴിഞ്ഞാൽ അതിന് എക്സ്ട്രാ പേയ്മെന്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സൗദി വാലിഡ് അല്ലെങ്കിൽ എക്സ്പെർട്ട് മീഡിയം ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മറ്റേതെങ്കിലും GCC രാജ്യത്തെ മീഡിയം വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 40 വയസ്സ് വരെയാണ് പ്രായപരിധി. താല്പര്യമുള്ള യോഗ്യത ഉള്ളവരുണ്ടെങ്കിൽ, 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. CV selection വഴിയാണ് ഇതും സെലക്ഷൻ നടക്കുന്നത്. ഇന്റർവ്യൂ ഉണ്ടാവില്ല. CV selection നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ 30 to 45 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്.
നമുക്ക് നിലവിൽ ഉള്ള അടുത്ത വേക്കൻസി, സൗദിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഫ്രഷർ ആയിട്ടുള്ള വ്യക്തികൾക്കാണ്. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ, അതെടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രായം 38 വയസ്സിന് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് സൗദിയിലെ ഏറ്റവും മികച്ച ഡെലിവറി കമ്പനികളിൽ ഒന്നായിട്ടുള്ള ജായിസിൽ ലൈറ്റ് ഡ്രൈവർ ആയിട്ട് ജോലി ചെയ്യാം, ഡെലിവറി ഡ്രൈവർ ആയിട്ട് ജോലി ചെയ്യാം. യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് ഇതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട്, ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 2 വർഷം കഴിയണം. 22-നും 38-നും ഇടയിലായിരിക്കും നിങ്ങളുടെ പ്രായം. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. മറ്റൊരു എക്സ്പീരിയൻസും നിങ്ങൾക്ക് ആവശ്യമില്ല. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട് ഡെലിവറി ഡ്രൈവർ പോസ്റ്റിലേക്ക്. 1600 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഈ സാലറിക്ക് പുറമെ ഇൻസെന്റീവ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു മാസം 450 ഡെലിവറി നിങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഈ 450 ഡെലിവറിക്ക് മേലെ നിങ്ങൾ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ 450 ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും കമ്പനി നിങ്ങൾക്ക് 5 റിയാൽ വീതം കമ്മീഷൻ നൽകുന്നുണ്ട്. ഓക്കെ, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസും കമ്പനി നിങ്ങൾക്ക് എടുത്തു തരും. ഈ ഒരു വേക്കൻസിയും CV selection ആണ്. CV selection നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ 30 ടു 50 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് സൗദി ജാസിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു വേക്കൻസി. ഡയറക്റ്റ് കമ്പനി വിസയാണ്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദിയിലേക്ക് വന്നിട്ടുള്ളത് cleaning supervisor, house keeping supervisor പോസ്റ്റുകളിലേക്കാണ്. ഈ രണ്ട് വേക്കൻസികളിലേക്കും 10 വീതം ഫീമെയിൽസിനെയാണ് പരിഗണിക്കുന്നത്, പുരുഷന്മാരെ പരിഗണിക്കുന്നില്ല. ഇതിലേക്ക് 1800 മുതൽ 2000 സൗദി റിയാൽ വരെ ആയിരിക്കും സാലറി ഉണ്ടാവുക. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. കൂടാതെ സെയിം ഫീൽഡിൽ 2 വർഷത്തെ മിനിമം എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് മസ്റ്റ് ആയിട്ടും അറിഞ്ഞിരിക്കണം. ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആയിരിക്കണം. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 1800 മുതൽ 2000 സൗദി റിയാൽ വരെ ആയിരിക്കും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന സാലറി. ഫുഡും അക്കോമഡേഷൻ കൂടാതെ ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 35 വയസ്സിന് താഴെ പ്രായമുള്ള ഫീമെയിൽസിനെയാണ് ക്ലീനിങ് സൂപ്പർവൈസർ അതേപോലെ ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ പോസ്റ്റുകളിലേക്ക് പരിഗണിക്കുന്നത്. ഓൺലൈൻ ഇന്റർവ്യൂ വഴിയാണ് സെലക്ഷൻ ഉണ്ടാവുക. ഈ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള താല്പര്യമുള്ള ഫീമെയിൽസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ ഓൺലൈൻ ഇന്റർവ്യൂ നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് 45 ദിവസം കൊണ്ട് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അപ്പൊ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഒട്ടും സമയം കളയാതെ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഒരു ഹോസ്പിറ്റൽ ചെയിൻ ശൃംഖലയിലേക്കാണ്. 4 പൊസിഷനുകളിലേക്കാണ് ഈ ഒരു കമ്പനിയിലേക്ക് അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റൽ ചെയിൻ ശൃംഖലയിലേക്ക് വേക്കൻസി വന്നിട്ടുള്ളത്. ആദ്യത്തെ വേക്കൻസി HVAC technician പോസ്റ്റിലേക്കാണ്. 1800 മുതൽ 2200 സൗദി റിയാൽ വരെ ആയിരിക്കും സാലറി. കൂടാതെ 300 സൗദി റിയാൽ ഫുഡിനായിട്ട് ലഭിക്കും. രണ്ടാമത്തെ വേക്കൻസി മെഡിക്കൽ ഗ്യാസ് ടെക്നീഷ്യൻ പോസ്റ്റിലേക്കാണ്. 1800 മുതൽ 2200 സൗദി റിയാൽ വരെയാണ് ഇവിടെയും സാലറി. 300 സൗദി റിയാൽ ഫുഡിനായിട്ട് ലഭിക്കും.
ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ പോസ്റ്റിലേക്കാണ് അടുത്ത വേക്കൻസി. ഇവിടെയും സാലറി വരുന്നത് 1800 മുതൽ 2300 സൗദി റിയാൽ വരെയാണ്. 300 സൗദി റിയാൽ ഫുഡിനായിട്ട് ലഭിക്കും. അടുത്ത വേക്കൻസി പ്ലംബർ പോസ്റ്റിലേക്കാണ്. ഇവിടെ സാലറി വരുന്നത് 1800 മുതൽ 2000 സൗദി റിയാൽ വരെയാണ്. ഇവിടെയും ഫുഡിനായിട്ട് 300 സൗദി റിയാൽ ലഭിക്കുന്നുണ്ട്. അവസാനത്തെ വേക്കൻസി ഫിനിഷിംഗ് കാർപ്പന്റർ പോസ്റ്റിലേക്കാണ്. ഇവിടെ 1600 മുതൽ 1900 സൗദി റിയാൽ വരെയാണ് സാലറി ഉണ്ടാവുക. ഇവിടെയും ഫുഡിനായിട്ട് 300 സൗദി റിയാൽ ലഭിക്കും. ഇങ്ങനെ 5 vacancy: finishing carpenter, plumber, electrical technician, medical gas technician, അതേപോലെ HVAC technician. ഈ 5 പൊസിഷനുകളിലേക്കാണ് ഈ ഒരു ഹോസ്പിറ്റൽ ശൃംഖലയിലേക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. അതാത് മേഖലയിൽ മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഓർക്കുക, 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെ പോലും ഇവിടെ പരിഗണിക്കുന്നില്ല. മിനിമം 3 വർഷത്തെ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. 40 വയസ്സ് വരെയാണ് പ്രായപരിധി. ക്ലയന്റ് ഇന്റർവ്യൂ ഈ വരുന്ന 26-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുള്ളവരുണ്ടെങ്കിൽ, ഈ പറഞ്ഞിട്ടുള്ള സാലറിക്കൊക്കെ പോകാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും റിയാദിലേക്കാണ്. ഇത് ആറാമത്തെ കമ്പനിയാണ്. സൗദിയിലേക്ക് നിലവിലുള്ള ആറാമത്തെ കമ്പനിയിലേക്കുള്ള വേക്കൻസി ട്രെയിലർ ഡ്രൈവർ പോസ്റ്റിലേക്കാണ്. അംസ്റ്റീൽ കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള 45 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 1700 സൗദി റിയാൽ നിങ്ങൾക്ക് ബേസിക് സാലറി ഉണ്ടായിരിക്കും. കൂടാതെ ട്രിപ്പ് അലവൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ trailer driving licence, Saudi trailer driving licence valid ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടാവണം എന്നൊന്നുമില്ല. CV selection വഴിയാണ് സെലക്ഷൻ നടക്കുന്നത്. ഇന്റർവ്യൂ കാര്യങ്ങൾ ഉണ്ടാവില്ല. അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. CV selection പാസ്സാവുകയാണെങ്കിൽ 40 to 45 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന വേക്കൻസിയാണിത്. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള അവസാനത്തെ വേക്കൻസി ഏഴാമത്തെ കമ്പനി സൗദി അറേബ്യയിലെ തന്നെ പ്രമുഖ മാൻ പവർ കമ്പനി ആയിട്ടുള്ള ഇസാദ് കമ്പനിയിലേക്കാണ്. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി. ഇസാദ് കമ്പനിയിലേക്ക്, ഇസാദ് സർവീസ് ഗ്രൂപ്പിലേക്ക് കോസ്റ്റർ മിനി ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇവരൊരു മാൻ പവർ കമ്പനിയാണ്, ജോലിക്കാരെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഈ ഒരു കമ്പനിയിലെ ജോലിക്കാരെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടാക്കുക, തിരിച്ചു കൊണ്ടുവരിക, ഇതായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ജോലി ഉണ്ടാവുക. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ Saudi medium driving licence valid അല്ലെങ്കിൽ എക്സ്പയർഡ് ആയിട്ടുള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. 1800 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. 10 മണിക്കൂർ ഡ്യൂട്ടി, 2 അല്ലെങ്കിൽ 3 മണിക്കൂർ നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. സൂം ഇന്റർവ്യൂ വഴിയാണ് ഇതിലേക്ക് സെലക്ഷൻ നടക്കുന്നത്. ഇന്റർവ്യൂ ഉണ്ട്, സൂം ഇന്റർവ്യൂ വഴിയാണ്. 40 വയസ്സ് വരെയാണ് പ്രായപരിധി. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുള്ള ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി അല്ലെങ്കിൽ ഈ വീഡിയോ പറഞ്ഞിട്ടുള്ള ഏത് വേക്കൻസിയിലേക്കാണോ നിങ്ങൾക്ക് താല്പര്യം ആ ഒരു വേക്കൻസി ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്.
ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വാട്സ്ആപ്പ് വഴി നിങ്ങൾക്ക് ജോലി ഒഴിവുകൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് വാട്സ്ആപ്പ് വഴി തൊഴിലവസരങ്ങൾ അറിയാവുന്നതാണ്.